പാകിസ്ഥാനെതിരെ അവരുടെ തട്ടകത്തിൽ ടെസ്റ്റ് പരമ്പര നേടി എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ് ബംഗ്ലാദേശ്. രണ്ട് മത്സര പരമ്പര ബംഗ്ലാദേശ് തൂത്തുവാരുകയായിരുന്നു. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും അച്ചടക്കം കാട്ടിയ ബംഗ്ലാദേശ് നിര പാകിസ്ഥാനെ അവരുടെ മടയിൽ ഒന്നുമല്ലാതെ ആക്കിക്കളഞ്ഞു. ഇനി ബംഗ്ലാദേശിന് മുന്നിലുള്ളത് ഇന്ത്യക്കെതിരായ ടെസ്റ്റ് ടി20 പരമ്പരയാണ്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുകൊണ്ടുതന്നെ ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പര ഇന്ത്യക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ബംഗ്ലാദേശിന് ഫൈനൽ പ്രതീക്ഷ നിലനിർത്താൻ ഇന്ത്യയെയും വീഴ്ത്തണം. പാകിസ്ഥാനെ അവരുടെ മടയിൽ വീഴ്ത്തിയത് ബംഗ്ലാദേശിന്റെ ആത്മവിശ്വാസം ഉയർത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ബംഗ്ലാദേശ് നായകനായ നജ്മുൽ ഹൊസൈൻ ഷാന്റോ. ഏറ്റവും വലിയ ആത്മവിശ്വാസത്തോടെയാണ് ബംഗ്ലാദേശ് വരുന്നതെന്നാണ് നായകൻ പറയുന്നത്. ഇന്ത്യക്കെതിരായ അടുത്ത പരമ്പര വളരെ പ്രധാനപ്പെട്ടതാണ്. പാകിസ്ഥാനെതിരായ ജയം വളരെയധികം ആത്മവിശ്വാസം നൽകുന്നു. അനുഭവസമ്പന്നരായ താരങ്ങൾ ഞങ്ങൾക്കൊപ്പമുണ്ട്. ഇത് ഇന്ത്യയിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മെഹദി ഹസൻ മിറാസ് അത്ഭുത പ്രകടനമാണ് നടത്തിയത്. എത്ര മനോഹരമായാണ് അവൻ പന്തെറിഞ്ഞത്. പാക് സാഹചര്യത്തിൽ അഞ്ച് വിക്കറ്റുകൾ അവൻ നേടി. വലിയ പ്രതീക്ഷ നൽകുന്ന മെഹദി ഇന്ത്യക്കെതിരെയും ഇതേ പ്രകടനം തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പേസർമാരുടെ സ്ഥിരതയും ഞങ്ങളുടെ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചു. പ്ലേയിങ് ഇലവനിൽ ഇല്ലാത്ത താരങ്ങൾ പുറത്തുനിന്ന് ഞങ്ങൾക്ക് നൽകിയ ആത്മവിശ്വാസവും ഈ സമയത്ത് മറക്കാനാവില്ല. ഈ വിജയ സംസ്കാരം തുടരാനാവുമെന്ന് തന്നെ കരുതുന്നുവെന്നും ഷാന്റോ പറഞ്ഞു. ബംഗ്ലാദേശിന്റെ സ്പിൻ കരുത്ത് അതിശക്തമാണ്. ഇന്ത്യൻ പിച്ചിൽ സ്പിന്നർമാർക്ക് വലിയ ഇമ്പാക്ട് സൃഷ്ടിക്കാൻ സാധിക്കും. അതുകൊണ്ടുതന്നെ ബംഗ്ലാദേശിന്റെ സ്പിന്നർമാരെ ഇന്ത്യ കരുതിയിരിക്കണം. ഇന്ത്യയുടെ സമീപകാലത്തെ സ്പിന്നിലെ പ്രകടനം നിരാശപ്പെടുത്തുന്നതാണ്. രോഹിത് ശർമ്മ ഒഴികെ മറ്റെല്ലാവരും സ്പിന്നിൽ പതറുന്നതാണ് കാണുന്നത്. അവസാന ശ്രീലങ്ക പരമ്പരയിൽ ഇത് പ്രകടമായിരുന്നു. വിരാട് കോഹ്ലിയും കെഎൽ രാഹുലും ശ്രേയസ് അയ്യരുമെല്ലാം ശ്രീലങ്കൻ സ്പിന്നർമാർക്ക് മുമ്പിൽ പതറി. അതുകൊണ്ടുതന്നെ ഇന്ത്യ ബംഗ്ലാദേശ് ബൗളർമാരെ കരുതി തന്നെ ഇറങ്ങണം. വിക്കറ്റ് വീഴ്ത്താൻ കെൽപ്പുള്ള, ഇന്ത്യയിൽ കളിച്ച് അനുഭവസമ്പത്തുള്ള സ്പിൻ ബൗളർമാർ ബംഗ്ലാദേശിനൊപ്പമുണ്ട്. ഇതിനെ അവഗണിച്ച് ഇന്ത്യ അമിത ആത്മവിശ്വാസം കാട്ടിയാൽ തിരിച്ചടി ലഭിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം ഇന്ത്യ ബംഗ്ലാദേശിനെതിരെ തീരെ ദുർബലമായ ടീമിനെ ഇറക്കാൻ സാധ്യതയില്ല. പരിശീലകനായ ഗൗതം ഗംഭീർ യുവതാരങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിയാവും ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിനെ ബംഗ്ലാദേശിനെതിരെ ഇറക്കുകയെന്നാണ് വിവരം. ഇന്ത്യയുടെ യുവനിരയായാലും ശക്തമായ നിരയായിരിക്കും ഉണ്ടാവുക. ബോർഡർ ഗവാസ്കർ ട്രോഫി മുന്നിൽ കണ്ടും WTC final സ്വപ്നം കണ്ടുമാവും ഇന്ത്യ ഇറങ്ങുക.